പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. ഓണച്ചിത്രങ്ങളായിട്ട് ചിത്രം സെപ്റ്റംബർ മാസം 12-ാം തീയതി തിയേറ്ററിൽ. ഇപ്പോഴത്തെ ഓണച്ചിത്രങ്ങൾ വലിയൊരു കളക്ഷൻ റെക്കോർഡിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ ആസിഫ് അലി ചിത്രം. എന്തൊക്കെയാണ് ആ ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു ഹിറ്റായിട്ട് Kishkindha Kandam മാറുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ദിവസം പ്രതി ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ചില മണിക്കൂറുകളിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയെ പോലും കടത്തിവെട്ടുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് ബോക്സ് ഓഫീസിൽ ചിത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബുക്ക് my show ട്രെൻഡിങ്ങിൽ അജയന്റെ രണ്ടാം മോഷണേക്കാൾ കൂടുതൽ ബുക്കിംഗ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ ചിത്രം സ്വന്തമാക്കിയെന്ന് നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസം 17-ാം തീയതി, അതായത് ഇന്നലത്തെ ചിത്രത്തിന്റെ ആറാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം 2 കോടി 71 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം 20 കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു സോളോ ഹിറ്റായിട്ട് Kishkindha Kandam മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിൽ നായികയായിട്ട് അപർണ ബാലമുരളി വന്നപ്പോൾ ഏറ്റവും പെർഫോമൻസ് തോന്നിക്കുന്ന രീതിയിൽ വിജയരാഘവനും വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിജയരാഘവൻ, ആസിഫ് അലി, അപർണ ബാലമുരളി മൂന്ന് പേരോട് ഒന്നിച്ചപ്പോൾ ബോക്സ് ഓഫീസിൽ ചെയ്ത റെക്കോർഡുകൾ പിഴുതെറിയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഒരു ഓണച്ചിത്രങ്ങളിൽ അജയന്റെ രണ്ടാം മോഷണം കഴിഞ്ഞ വിന്നറായിട്ട് മാറിയിരിക്കുന്ന Kishkindha Kandamോട് ചിത്രത്തിന് world wide box office collection ഏകദേശം 20 കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡ് ചിത്രം എത്രത്തോളം വലിയൊരു തുക കളക്ട് ചെയ്യുന്നത് കണ്ടു തന്നെ അറിയണം. അപ്പൊ ആസിഫ് അലി ചിത്രമായി Kishkindha Kandam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.